അണ്ടല്ലൂരിൽ നിന്നും കാണാതായ പതിനാല് വയസ്സുകാരനെ ഗോവയിൽ കണ്ടെത്തി. ശനിയാഴ്ച രാത്രി പതിനൊന്നരയോടെ റെയിൽവേ സ്റ്റേഷനിലെ ഗാർഡും മംഗളൂർ സ്വദേശികളായ രണ്ട് യാത്രക്കാരും കുട്ടിയെ അസ്വാഭാവിക സാഹചര്യത്തിൽ റെയിൽവേ സ്റ്റേഷൻ സീറ്റിൽ ഇരിക്കുന്നത് കണ്ട് വിവരങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. തുടർന്ന് ഇവർ കുട്ടിയുടെ വീട്ടിലേക്ക് വിളിച്ച് മാതാവിനോട് വിവരം പറഞ്ഞു. വീട്ടുകാർ ധർമ്മടം പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് എസ് ഐയുടെ നേതൃത്വത്തിൽ ഗോവ പോലീസിനെ ബന്ധപ്പെടുകയും പുലർച്ചെയോടെ മംഗളൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോലീസുകാർക്കൊപ്പം കുട്ടിയെ എത്തിക്കുകയും ചെയ്തു. ബന്ധുക്കൾ നിയമ നടപടി പൂർത്തിയാക്കിയതിനു ശേഷം കുട്ടിയെ ഏറ്റുവാങ്ങുന്നതിനായി മംഗളൂരിലെത്തിയിട്ടുണ്ട്. ഞായറാഴ്ച ഉച്ചയോടെ കുട്ടിയെ ധർമ്മടം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് നിയമ നടപടി പൂർത്തീകരിച്ചതിന് ശേഷം ബന്ധുക്കൾക്കൊപ്പം വിട്ടയക്കും. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് അണ്ടല്ലൂർ മുല്ലപ്പുറം വീട്ടിൽ ഷാരോണിനെ കാണാതായത്. പാലയാട് ഹെൽത്ത് സെന്ററിൽ ഡോക്ടറെ കാണിക്കാൻ പോയതായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഷാരോൺ തിരിച്ചു വരാത്തതിനെ തുടർന്ന് വീട്ടുകാർ പരിഭ്രാന്തരായി. ധർമ്മടം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് അന്വേഷണം ഊർജിതമാക്കുകയായിരുന്നു. നാട്ടിലേക്ക് പുറപ്പെട്ട കുട്ടിയുമായി പോലീസ് ഫോണിൽ സംസാരിച്ചു. കളിക്കാൻ പോകാൻ വിടാത്തതിന്റെ ദേഷ്യത്തിലാണ് ട്രെയിനിൽ കയറി ഗോവയിലേക്ക് നാടുവിട്ടതെന്നാണ് കുട്ടി പോലീസിന് നൽകിയ മൊഴി. എന്തുതന്നെയായാലും ഷാരോണിനെ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് വീട്ടുകാരും അണ്ടല്ലൂർ പ്രദേശവാസികളും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.